സിനിമാ മേഖലയിൽ രാസലഹരി ഉപയോഗം വ്യാപകമെന്ന് shine tom chacko പറഞ്ഞു. പ്രമുഖരായ പല നടന്മാരും ഇത്തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ പഴി മുഴുവൻ തനിക്കും മറ്റൊരു നടനും മാത്രമെന്നും ഷൈൻ മൊഴി നൽകുകയും ചെയ്തു. പരിശോധനകൾ ശക്തമായതോടെ കഴിഞ്ഞ ഒരു മാസമായി സിനിമാ സെറ്റുകളിൽ ലഹരി കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നും ഷൈൻ പറയുകയും ചെയ്തു. അതേസമയം വൈദ്യപരിശോധനയ്ക്ക് ശേഷം പോലീസ് ഷൈനെ ജാമ്യത്തിൽ വിട്ടിരുന്നു. വീണ്ടും ചോദ്യം ചെയ്യലിന് തിങ്കളാഴ്ച ഹാജരാകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. പോലീസ് പരിശോധന നടത്തുന്ന സമയത്ത് ഷൈൻ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ ഉണ്ടായിരുന്ന മലപ്പുറം സ്വദേശി അഹമ്മദ് മുർഷാദ് രണ്ടാം പ്രതിയാണ്. ഷൈന്റെ പേരിൽ NDPS നിയമത്തിലെ 27, 29 വകുപ്പുകൾ പ്രകാരവും BNS 238 വകുപ്പ് പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. ലഹരി ഇടപാടുകാരായ സജീറുമായും തസ്ലീമുമായും തനിക്കുള്ള ബന്ധം സംബന്ധിച്ച ഷൈൻ നേരത്തെ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് പറഞ്ഞതായും പോലീസ് ഇന്നലെ അറിയിച്ചിരുന്നു. ബുധനാഴ്ച രാത്രി എറണാകുളം നോർത്തിലുള്ള ഹോട്ടലിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ ഷൈൻ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ചാടി ഓടിയിരുന്നു. ഇതേ തുടർന്നാണ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് പോലീസ് ഷൈന് നോട്ടീസ് അയച്ചത്. ആദ്യ ചോദ്യം ചെയ്യലിൽ ലഹരി ഇടപാടുകാരെ അറിയില്ലെന്നായിരുന്നു ഷൈൻ പറഞ്ഞത്. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയത് ആരോ ആക്രമിക്കാൻ വരുന്നുവെന്ന് ഭയന്നിട്ടാണെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സജീറുമായുള്ള ഫോൺ വിളികളും വാട്സപ്പ് സന്ദേശങ്ങളും നിരത്തി ചോദ്യം ചെയ്തതോടെ ഷൈൻ പതറി. ഇരുവരും തമ്മിൽ ഗൂഗിൾ പേ വഴി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും കണ്ടെത്തിയതായാണ് സൂചന. ശനിയാഴ്ച വൈകുന്നേരം മാതാപിതാക്കളുടെ ജാമ്യത്തിലായിരുന്നു ഷൈനെ വിട്ടയച്ചത്. അതേസമയം ദുരനുഭവം നേരിടേണ്ടി വന്നുവെന്ന് നടി വിൻസി ആരോപിച്ച സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ shine tom chacko മികച്ച രീതിയിൽ വർക്ക് ചെയ്തിരുന്നുവെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ യുജിൻ ജോസ് ചിറമൽ പറഞ്ഞു. ഷൂട്ടിന് കൃത്യസമയത്ത് എത്തിയിരുന്നുവെന്നും സിനിമ പൂർത്തിയാക്കാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ദിവസം ജോലി ചെയ്തെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി സംവിധായകൻ പറഞ്ഞു. അതേസമയം ഷൈനെ ഗ്ലോറിഫൈ ചെയ്യാനല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ് പറഞ്ഞതെന്നും അണിയറക്കാർ പറഞ്ഞു. വിൻസിയുടെ പരാതിയെ എല്ലാ ഗൗരവത്തോടെയും കാണുന്നുവെന്ന് അവർ വ്യക്തമാക്കി. സിനിമാ സെറ്റിലെ ദുരനുഭവവുമായി ബന്ധപ്പെട്ട് നടി വിൻസി അലോഷ്യസ് താരസംഘടനയായ അമ്മയ്ക്ക് പരാതി നൽകിയിരുന്നു. ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി നടൻ പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വച്ചായിരുന്നു സംഭവമെന്നും പരാതിയിൽ പരാമർശിച്ചിരുന്നു. താരസംഘടനയ്ക്ക് പുറമെ ഫിലിം ചേംബറിനും വിൻസി പരാതി നൽകിയിരുന്നു. ഈയൊരു സമയത്ത് തന്നെയാണ് ഹോട്ടൽ മുറിയിൽ നിന്ന് shine tom chacko ഇറങ്ങി ഓടിയ ദൃശ്യങ്ങളും പുറത്തു വന്നത്. അതിനുശേഷമാണ് ഷൈൻ ഒളിവിൽ പോയത്. ഇന്നലെ രാവിലെയോടെ ഷൈൻ എറണാകുളം സ്റ്റേഷനിൽ ഹാജരാവുകയും ചെയ്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇത്തരത്തിൽ താൻ മാത്രമല്ല ലഹരി ഉപയോഗിക്കുന്നതെന്ന് ഷൈൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.